നെടുങ്കണ്ടം സ്പോർട്സിന്റെ ഹബ്ബായി മാറുകയാണ്. ഇതിന് നെടുന്തൂൺ ആവുന്നത് നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷൻ പോലെയുള്ള വിവിധ സംഘടനകളുടെ പ്രവർത്തനമാണ്. എൻഎസ്എ ഡയറക്ടറായ അഡ്വക്കേറ്റ് എം എൻ ഗോപി കായികമേളയെ വിലയിരുത്തുന്നു.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
കായികമേള അതിന്റെ രണ്ടാം ദിവസത്തിലെ മത്സരങ്ങളിലേക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നെടുങ്കണ്ടം ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സ്പോർട്സിന്റെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് ഈ കായികമേള ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. നെടുങ്കണ്ടത്തെ ഈ കായിക കുതിപ്പിന് എൻഎസ്എ എന്ന അസോസിയേഷന് വളരെ വലിയ പങ്കാണുള്ളത്. അതിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായിട്ടുള്ള ഗോപി സാറാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സാർ, ഈ ഇത്തരത്തിലുള്ള കായിക മേളകളൊക്കെ നെടുങ്കണ്ടത്തേക്ക് വരുന്നു, എൻഎസ്എ കായിക മേഖലയിൽ കൂടുതൽ സേവനങ്ങൾ നടത്തുന്നു. ഇതിനെയൊക്കെ എങ്ങനെ നോക്കി കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 2500-ഓളം കുട്ടികളാണ് ഇന്നലെയും ഇന്നും നാളെയുമായി ഈ കായികമേളയിൽ പങ്കെടുക്കുന്നത്. നെടുങ്കണ്ടത്ത് ഇപ്പോൾ സ്ഥിരമായി നെടുങ്കണ്ടം സിന്തറ്റിക് സ്റ്റേഡിയം വന്നതിന് ശേഷം നെടുങ്കണ്ടത്ത് സ്ഥിരമായി സ്പോർട്സിന്റെ മത്സരങ്ങളും ഗെയിംസിന്റെ മത്സരങ്ങളും ഒക്കെ നടന്നു വരികയാണ്. അത് നെടുങ്കണ്ടത്തിന്റെ കായിക പ്രേമികളെ സംബന്ധിച്ചും കായിക മേഖലയെ സംബന്ധിച്ചും വളരെയേറെ ഉണർവായിട്ടുണ്ടായിട്ടുള്ളത്. ഈ സിന്തറ്റിക് സ്റ്റേഡിയത്തിന്റെ വരവും പച്ചടിയിലെ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ വരവോടുകൂടി നെടുങ്കണ്ടം ഒരു സ്പോർട്സിന്റെ ഹബ്ബായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടുത്തെ മറ്റ് ഭൗതിക സൗകര്യങ്ങൾ കൂടി വർദ്ധിപ്പിച്ച് നെടുങ്കണ്ടത്തെ സ്പോർട്സ് രംഗത്ത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഈ മേഖലയിലെ കുട്ടികൾക്ക് മാത്രമല്ല, ജില്ലയ്ക്ക് പുറത്തുള്ള കുട്ടികളുമൊക്കെ ഇവിടെ പരിശീലനത്തിനായി വരുന്നു എന്നുള്ളതും രാവിലെ മോർണിംഗ് വാക്ക് നൂറുകണക്കിനായ ആളുകൾ ഈ സ്റ്റേഡിയത്തെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതും എൻഎസ്എ സംബന്ധിച്ചും നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷനെ സംബന്ധിച്ച് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. നെടുങ്കണ്ടത്തെ എല്ലാ സ്പോർട്സ് ഗെയിംസ് ഇനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ഇടപെടലാണ് എൻഎസ്എയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായ സഹകരണം, പൊതുജനത്തിന്റെ സഹകരണത്തോടുകൂടി പൂർണ്ണമായും അതിന്റെ നിയന്ത്രണം എൻഎസ്എയുടെ നിയന്ത്രണത്തിൽ ഇവിടുത്തെ എല്ലാ സ്പോർട്സ് ഗെയിംസ് മത്സരങ്ങൾ ഇപ്പം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഈ മേഖലയിൽ ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഗെയിംസുമായി ബന്ധപ്പെട്ടും ഈ മേഖലയിൽ ഒരു പുതിയ ഉണർവ് ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനെല്ലാ ജനങ്ങളുടെ സഹകരണം ഉണ്ടാകണം. നെടുങ്കണ്ടം പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ സ്റ്റേഡിയം അതിനൊക്കെ കാരണമാകുന്നു എന്നുള്ളത്, അത് ഇവിടെ സാധ്യമായി എന്നുള്ളത് ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്.
അത് അങ്ങനെ തന്നെയാണ്. ഇടുക്കിയിലെ കായിക മേഖല ഒരു കുതിപ്പിന് തുടക്കം കുറിക്കുകയാണ്. അതിനോടൊപ്പം കുതിക്കുകയാണ് നെടുങ്കണ്ടം. ജോബിൻ കോശിക്കൊപ്പം അനീഷ് PA, Idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.